KrishnaKripaSagaram.
ഉണ്ണിക്കണ്ണൻ 12-ാം വയസ്സിലേക്ക് പദമൂന്നുന്ന മുഹൂർത്തം നന്ദഗോപരുടെയും യശോദയുടെയും രോഹിണിയുടെയും നേതൃത്വത്തിൽ ആർഭാട സമന്വിതം ആഘോഷിക്കപ്പെട്ടു. രാധയും കൂട്ടരും ആനന്ദ നൃത്തമാടി. രാജധാനിയിൽ പാമ്പിനെ കണ്ട് ഭയന്ന കംസൻ അതിനെ കൊല്ലാൻ വാളെടുക്കുന്നു. അടുത്ത ക്ഷണത്തിൽ വെറും തോന്നലാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. കണ്ണനെ കൊല്ലാൻ പാമ്പായി പുറപ്പെട്ട അഘാസുരൻ കൊല്ലപ്പെട്ടു. കംസന്റെ ഉപബോധ മനസ്സിലുള്ള അഖണ്ഡ ഓർമ്മകളാണ് സർപ്പദർശനമെന്ന തോന്നലുളവാക്കുന്നതെന്ന് രാജഗുരു ഉപദേശിച്ചു. നിഗ്രഹിക്കുന്ന ജോലി ത്രിനേത്രനാണ്. ആ ജോലി സ്വയം ഏറ്റെടുക്കാതെ ഗംഗാധരനിൽ അഭയം പ്രാപിക്കണമെന്ന സദ്വാക്കുകൾ കംസനെ ശിവഭജനത്തിലേക്ക് നയിക്കുന്നു. പാറക്കല്ലിൽ കണ്ണന്റെ ചിത്രം മെനഞ്ഞെടുത്ത ശ്രീദാമാവിനെ ശില്പിയായും ചിത്രകാരനായുമൊക്കെ വിശേഷിപ്പിച്ച് കണ്ണൻ ആവോളം അനുമോദിച്ചു. ഒറ്റയ്ക്കിരുന്നപ്പോഴുള്ള ഉൾപ്രേരണ തന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യിച്ചു. ചിത്രത്തിന് പൂർണ്ണത വന്നിട്ടില്ല, ശ്രീദാമാവിൻ്റെ വാക്കുകൾ. മറിച്ച് ചിത്രത്തിൽ കലാകാരൻ്റെ ആത്മാംശത്തെ ദർശിച്ച കണ്ണൻ തൻ്റെ പ്രതിച്ഛായ ചമച്ചതിന് പ്രതിഫലം എന്തു വേണമെന്നാണ് ചോദിക്കുന്നത്.
എന്റെ രൂപം ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പതിച്ചെടുക്കാൻ കഴിഞ്ഞു ശ്രീദാമാവിന്?
കണ്ണന്റെ രൂപത്തെ മനസ്സെനിക്ക് പാകപ്പെടുത്തി തന്നു. കണ്ണന്റെ പീലിത്തിരുമുടി, നെറ്റി, കണ്ണുകൾ, നാസിക, അവയുടെയൊക്കെ ചൈതന്യം, വലിപ്പം, അകലം എല്ലാം എല്ലാം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ കണ്ണ. അതെനിക്ക് രൂപപ്പെടുത്താൻ കഴിയുമല്ലോ.
സുഹൃത്തെ ശ്രീദാമാവേ, നീ മെനഞ്ഞെടുത്ത ശില്പത്തിൽ ഞാൻ നിന്റെ ആത്മാംശം കാണുന്നു. ദൈവത്തിന്റെ വരദാനമായ കലാംശം കാണുന്നു. ഞാൻ ഏറെ സന്തോഷവാനാണ്. എന്റെ പ്രതിച്ഛായ സൃഷ്ടിച്ചതിന് ഞാൻ നിനക്ക് എന്താ പകരം തരേണ്ടത്? ചോദിച്ചോളൂ.
കണ്ണന്റെ സ്നേഹം, കണ്ണന്റെ ഉറവ വറ്റാത്ത സ്നേഹം മാത്രം മതി എനിക്ക്.
ശ്രീദാമ.
KrishnaKripaSagaram. KrishnaKripaSagaram.
രാധേ, രാധേ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. രാധേ, രാധേ,
രാധേ,
രാധേ, രാധേ, രാധേ, രാധേ. നിക്ക്, പതുക്കെ.
എന്തിനാ?
എന്താ ഇത്? കണ്ണന്റെ മുരളി കൺമുന്നിൽ, കാതുകളിൽ മുരളീരവം. മുരളിയില്ലാതെ എങ്ങനെ മുരളീനാഥം കേൾപ്പിക്കും? യാദവർ പറയുന്നത് സത്യമാണ്. കണ്ണൻ പലപ്പോഴും മാന്ത്രികനാണത്രേ. എന്റെ കണ്ണന്റെ കരസ്പർശവും അധരസ്പർശവുമേറ്റ ദിവ്യമായ ഓടക്കുഴൽ അവൻ ഈയുള്ളവൾക്ക് സമ്മാനിക്കുകയാണോ? എങ്കിൽ ഞാൻ എത്ര ധന്യയാണ്. കണ്ണാ, എന്റെ കണ്ണാ.
അത് ശരി, മായാവിയായ നീ ഓടക്കുഴൽ കാട്ടി എന്നെ മോഹിപ്പിക്കുകയാണല്ലേ? നിന്റെ സൗധത്തിലേക്ക് പ്രേമപൂർവ്വം രാധ വന്ന് ചേരണം, അതല്ലേ കണ്ണ നിന്റെ ഉള്ളിലിരിപ്പ്? ഇല്ല, രാധ വരില്ല. നീ വൃന്ദാവനത്തിൽ വന്നിട്ട് സംവത്സരം നാലഞ്ച് കഴിഞ്ഞില്ലേ? നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. ആശ മുന്നിലും അഭിമാനം പിന്നിലും വെച്ചുള്ള ഈ ഒളിച്ചുകളി രാധയോട് വേണ്ട. എന്നെ കാണണമെങ്കിൽ നീ ഇങ്ങോട്ട് വരണം. വരുത്തും ഞാൻ. അതെന്റെ വാശിയാ കണ്ണാ.
രാധ കണ്ണനോട് പിണങ്ങി പോവാണോ?
ഹൗ, രാധയുടെ പ്രണയപാരവശ്യം നിറഞ്ഞ മുഖം കാണാൻ നല്ല ചേലായിരുന്നു അല്ലേ രൂപിണി?
അതേ ചരിത്രി, പ്രണയത്തിൽ നിന്ന് മുദിക്കുന്ന പരിഭവത്തിന്റെ നിറം ചുവപ്പാണ്. രാധേ, നീ കയ്യെത്തി പിടിക്കാൻ നോക്കിയിട്ട് കിട്ടാതെ പോയ നിന്റെ കണ്ണന്റെ ഓടക്കുഴൽ.
രൂപിണി, നീ എന്തൊക്കെയാ പുലമ്പുന്നത്? ഞാൻ ഓടക്കുഴൽ കയ്യെത്തി പിടിക്കാൻ നോക്കിയെന്നോ? ഏത് ഓടക്കുഴൽ? ഏത് കണ്ണൻ?
ദേ രാധേ, അഭിനയം ഞങ്ങളോട് വേണ്ട. എന്റെ കണ്ണന്റെ കരസ്പർശവും അധരസ്പർശവും ഏറ്റ ദിവ്യമായ ഓടക്കുഴൽ വേണമെന്ന് നീ ആവശ്യപ്പെട്ടില്ലേ?
ഏയ്, ഞാനെങ്ങും ആവശ്യപ്പെട്ടിട്ടില്ല. ഓടക്കുഴലിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചതുപോലുമില്ല.
എന്റെ കണ്ണൻ എന്റെ കണ്ണൻ എന്ന് നീ ഉരുവിട്ടില്ലേ?
ഓ, അതാണോ? രൂപിണി, നിനക്ക് ചെകിട് കേൾക്കാൻ കഴിയാത്തത് എന്റെ കുറ്റമല്ല. കണ്ണിലൊരു പ്രാണി കുടുങ്ങിയപ്പോൾ എന്റെ കണ്ണേ എന്റെ കണ്ണേന്ന് ഞാൻ ഉരുവിട്ടത് സത്യമാണ്. എന്നിട്ടിപ്പോ അതെന്റെ കണ്ണനെന്നായി.
രാധേ നിക്ക്,
എന്താ?
നിനക്കപ്പോ കണ്ണനോട് സ്നേഹമില്ലേ?
ഓ പിന്നെ, കാലികളെ മേച്ച് കളിച്ചു നടക്കുന്ന ആ കണ്ണനെയാണോ ഈ ഞാൻ സ്നേഹിക്കേണ്ടത്? രാധയ്ക്കെന്താ മറ്റൊരു സൗന്ദര്യമുള്ള കുമാരനെ കിട്ടില്ലേ?
അപ്പോ രാധയുടെ നോട്ടത്തിൽ കണ്ണന് സൗന്ദര്യം ഇല്ലെന്നാണോ?
അതിന് ഞാൻ കണ്ണനെ നോക്കിയിട്ടേ ഇല്ലല്ലോ.
രാധയ്ക്ക് കണ്ണനുമായി മനസ്സുകൊണ്ട് ഒരടുപ്പവുമില്ല?
ഇല്ലേ ഇല്ല.
എന്നാൽ ഇതങ്ങനെ വിട്ടുകൂടെ കൂട്ടരെ. നമുക്കിപ്പോൾ തന്നെ പോയി കണ്ണനെ കാണാം, കാര്യങ്ങൾ ധരിപ്പിക്കാം.
കൂട്ടരെ നിൽക്കിൻ. കണ്ണനോട് എന്ത് കാര്യമാ ധരിപ്പിക്കാൻ പോകുന്നത്?
രാധ പരിസരത്തുണ്ടെന്ന് കണ്ടാൽ ആ കള്ളക്കണ്ണനൊരു കുഴൽവിളിയുണ്ട്. ഏതോ വശീകരണ ശക്തിയുള്ള ഒരു രാഗമാണപ്പോ പുറത്തു വരുന്നത്. പാവം, നിന്നെ വശീകരിക്കാനാ. അത് പാടില്ലാന്ന് പറയണം.
രാധേ, നീ ഞങ്ങളുടെ ആത്മമിത്രമാണ്. വൃന്ദാവനത്തിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി, വൃന്ദാവനത്തിന്റെ രോമാഞ്ചം. അങ്ങനെയുള്ള രാധയെ വെറുതെ മോഹിക്കണ്ടാന്ന് മൊഴിയും ഞങ്ങൾ.
സഖിമാരെ, അങ്ങനൊക്കെ പറഞ്ഞാൽ കണ്ണൻ എന്ത് തോന്നും?
എന്തും തോന്നട്ടെ, അതിന് രാധയ്ക്കെന്താ?
അത് എന്നാലും കണ്ണൻ അമ്പാടിയിൽ നിന്ന് വന്ന അതിഥിയല്ലേ? നാം ആതിഥ്യ മര്യാദ കാട്ടണ്ടേ കൂട്ടരെ?
ആതിഥേയരായ നാം കാട്ടുന്ന മര്യാദ അതിഥിക്ക് ഇങ്ങോട്ടും വേണ്ടേ?
രാധയ്ക്ക് കണ്ണനോട് സ്നേഹമേ ഇല്ല. ആ നിലയ്ക്ക് കണ്ണന് ഇങ്ങോട്ടും സ്നേഹപ്രകടനം വേണ്ട. സ്നേഹം ബലമായി പിടിച്ചു വാങ്ങാവുന്ന ഒരു വികാരമല്ല എന്ന് ഞങ്ങൾ കണ്ണന് മുന്നറിയിപ്പ് നൽകാൻ പോകുന്നു.
അരുത് കൂട്ടരെ, അത് കണ്ണന് സങ്കടമാവും.
കണ്ണന് സങ്കടമായ നിനക്കെന്താ? കണ്ണൻ നിന്റെ ആരാ?
പറയൂ, കണ്ണൻ നിനക്ക് ആരാണ് രാധേ?
കണ്ണാ, എന്റെ കണ്ണാ.
രാധേ, രാധേ, രാധയെ കാണാൻ മാധവൻ അങ്ങോട്ട് വരണമെന്നായിരുന്നല്ലോ പിടിവാശി. പിന്നെന്തേ ഇങ്ങോട്ട് വന്നത്?
അത് ഞാൻ ഈ ചിത്രം കാണാൻ വന്നതൊന്നുമല്ല, ഞാൻ പോയേക്കാം.
എന്തേ നിന്ന് കളഞ്ഞത്? രാധേ, അടുത്തു വരൂ.
ആശ മുന്നിലും അഭിമാനം വളരെ പിന്നിലും. ഈ അഭിനയം മാധവനോട് വേണോ? മാധവനെ കാണാൻ രാധ ഇങ്ങോട്ട് വരണമെന്ന വാശി ഈ മാധവനും ഉണ്ടായിരുന്നു. ഒടുവിൽ മാധവൻ തന്നെ വിജയിച്ചല്ലോ.
എപ്പോഴും പെണ്ണിനാണല്ലോ വിധേയത്വം.
ആദ്യമായി കാണാൻ വന്നതല്ലേ? എനിക്കിഷ്ടപ്പെട്ട സമ്മാനങ്ങൾ എന്തേ കൊണ്ടുവന്നില്ല?
ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് എനിക്കറിയില്ലല്ലോ.
ഗോപസ്ത്രീകളോട് രഹസ്യമായി ചോദിച്ച് ഒക്കെ മനസ്സിലാക്കിയിട്ടില്ലേ? പാല്, വെണ്ണ, നെയ്യപ്പം. സാരമില്ല, ഇനി വരുമ്പോ ഒക്കെ കൊണ്ടുവന്നാ മതി. പക്ഷേ രാധയ്ക്കിഷ്ടപ്പെട്ടത് ഈ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
രാധയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നൊരു അന്വേഷണം മാധവനും നടത്തി. യാദവസ്ത്രീകൾ എന്നോട് പറഞ്ഞു. ആശ മുന്നിലും അഭിമാനം വളരെ പിന്നിലും ഒളിപ്പിക്കാൻ മാധവനും അറിയാല്ലേ? രാധയുടെ ഇഷ്ടസമ്മാനം തന്നേക്ക്. ക്ഷമിക്കണം, ഞാൻ അറിയാതെ.
ഇനി എന്താ രാധയ്ക്ക് വേണ്ടത്?
ഒന്നും വേണ്ട. നീ എനിക്ക് വേണ്ടി മാത്രം വേണു ഊതിയപ്പോൾ എനിക്കെല്ലാമായി, എല്ലാം എല്ലാമായി.
അതെ, രാധാമാധവന്മാർ രണ്ടല്ല, ഒന്നാണ്, എന്നും ഒന്നാണ്.
കണ്ണാ.
ആദ്യത്തെ രാധാമാധവ സംഗമം എന്നും ഓർമ്മിക്കപ്പെടാൻ വേണ്ടി രാധയ്ക്ക് മാധവന്റെ വക ഒരു സമ്മാനം കൂടി.
ദൈവാംശത്തിൽ നിന്നും മനുഷ്യാംശത്തിലേക്ക് സംക്രമിച്ച് അനുഭവിക്കുന്ന പ്രേമത്തിനും മനുഷ്യസഹജമായ ബഹിർസ്ഫുരണമാണുള്ളത്. ആശ മുന്നിലും അഭിലാഷം പിന്നിലും എന്ന കാമുകി പരിഭവവാക്യത്തിന് അതേ നാണയത്തിൽ പ്രതികരിക്കുന്ന കാമുകൻ ആരാധ്യനായ കണ്ണനല്ല, അതീന്ദ്രിയനല്ലാത്ത സാധാരണ മനുഷ്യൻ തന്നെയാണ്. പരിഭവം ചാലിച്ച നിർദോഷമായ വാശി സർവപ്രേമത്തിനും പരിവേഷമത്രേ.